Back to Dina's vlog.
അവൾ ഉദ്ദേശിച്ചത് welcome back to Dina's vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ആൽപ്സ് ഗുഡ്നസിന്റെ rosemary വാട്ടർ ആണ് കേട്ടോ പരിചയപ്പെടുന്നത്. പക്ഷെ നമുക്ക് കിട്ടിയത് ഇവളുടെ അമ്മ ഞങ്ങളുടെ മേമയാണ്.
ഞാൻ അമ്മ.
അപ്പോൾ ഇവളുടെ അമ്മ ഞങ്ങൾക്ക് മേമയാണ്. അപ്പം മേമ എന്താ ഓൺലൈൻ അല്ലാണ്ട് സൈറ്റിൽ പോയി, ഓൺലൈൻ site ഇൽ പോയി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയത് നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതിനുള്ളില് ജേംസ് ഉണ്ട്.
കണ്ടോ, ഒരു വൈറ്റിൽ ഇതിന്റെ ഉള്ളിൽ കണ്ടോ, ഒരു ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. ഒരു ഗ്രീൻ ഗ്രീൻ ക്ലേ പോലത്തെ ഐറ്റംസ്, ജേംസ് പോലത്തെ അല്ലേ. പിന്നെ ഇത് അടുത്തത് ഇത് കാണിച്ചു കൊടുത്ത ശ്രീമതി. ഇതില് എന്താന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഇത് വന്നപ്പോൾ ഞാൻ ഷേക്ക് ചെയ്ത് നോക്കിയപ്പോൾ പായൽ പൂപ്പലുണ്ടായില്ലേ, അതിൽ കുഞ്ഞു കുഞ്ഞു ഇതേ കളറുള്ള ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നടക്കുന്നത് ഫേക്കാണത്. Don't by, ഇത് ഫേക്കാണ്. ഇതിന്റെ റുപ്പീസ് കാണുന്നത് സെയിം ആയിട്ട് വന്നതാണ് കേട്ടോ.
ഇത് സെയിം.
ഇതിന്റെ റുപ്പീസ് കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾ നെട്ടുക. 400 റുപ്പീസാണ് ഇതിന്. അപ്പോൾ കണ്ടോ, ഇത്ര ഉഡായിപ്പ് സാധനമാണ് കേട്ടോ. ഇത് റിട്ടേൺ അടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് ഫേക്ക് ആണ്, don't by. ഇതിന് റിട്ടേൺ അടിക്കാൻ പറ്റില്ല കേട്ടോ. എന്താ കാരണം വെച്ചാൽ അതിൽ ആ ആമസോണിന്റെ കവറിൽ ഇവര് ഒരു അഡ്രസ്സ് ഒന്നും തന്നിട്ടില്ല. അതുപോലെ ഞങ്ങളുടെ അച്ചു എന്ന് വെച്ചാൽ ഞങ്ങളുടെ മാമന്റെ ഭാര്യ. അപ്പൊ അച്ചു വാങ്ങിച്ചിട്ടുണ്ട് ഇത്. ഇതിന്റെ അച്ചു വാങ്ങിച്ചത് ALBS apps, അങ്ങനെ ആപ്സ് ഗുഡ്നെസ് അല്ലേ, പക്ഷെ BS ആയിരുന്നേ ഉള്ളൂ. അപ്പൊ ഈ സാധനം ഉഡായിപ്പാണ് കേട്ടോ. കണ്ട ശ്രീനിധി കാണിക്കണ കണ്ടോ, ഇതിന്റെ ഉള്ളിൽ ജ്യൂസ് നിറഞ്ഞിട്ടില്ലേ. ഇത് ഉഡായിപ്പാണ്. നിങ്ങൾ ആരും വാങ്ങരുതെന്ന് പറഞ്ഞേ, ആരും വാങ്ങരുതെന്ന് പറഞ്ഞേ.
ആരും വാങ്ങൂല.
ആരും വാങ്ങൂല, ആരും വാങ്ങരുത് കേട്ടോ. ഇത് ഫേക്ക് ആണ്, don't by. അപ്പോ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോ ബൈ പറഞ്ഞേ.
Bye.
Bye.